പ്രഭാതത്തെ ഉപയോഗിച്ച് ജീവിതത്തെ അഴിച്ചു പണിയാം. വീഡിയോയുടെ രണ്ടാം ഭാഗത്തേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടിൽ നാം ചർച്ച ചെയ്തിരുന്നത്, പ്രഭാതത്തിൽ നാം എഴുന്നേൽക്കുന്ന സമയത്ത് അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ സമയത്ത് ഉണർന്നിരിക്കണം, ഇല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരുമെന്നും, അതുപോലെ തന്നെ എഴുന്നേറ്റതിന് ശേഷം ഏതാനും നിമിഷം ഒന്ന് സൈലൻ്റായിട്ട് ബ്രെയിനെ റീഫ്രഷ് ചെയ്യാൻ സമയം കൊടുക്കണമെന്നും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് അത് കണ്ടുകൊണ്ടിരിക്കണമെന്നും, then mobile ഒരു ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഉപയോഗിക്കുന്നതിൽ നിന്നും പൗസ് ചെയ്ത് വെക്കണമെന്നും നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഈ ഒരു വീഡിയോയിൽ തുടർച്ചയായി ഈ ഒരു വീഡിയോ നാം ചർച്ച ചെയ്യുന്നത് ലൈഫ് ടോട്ടലി ചേഞ്ച് ചെയ്യുവാൻ പാകത്തിനുള്ള വളരെ ശക്തമായ ചില ടൂൾസുകളാണ്. നിങ്ങൾ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെങ്ങാനും ഈ ഒരു ഒരു മെത്തേഡ്, ഈ ഒരു വേ ഓഫ് ലൈഫ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫ് മാറി മറിഞ്ഞിരിക്കും. ഡെഫിനറ്റ്ലി പ്രഭാതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ലൈഫ് ചേഞ്ച്ഫുൾ ആയിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ ആത്മവിശ്വാസവും ഇന്നത്തെ മാനസിക നിലയും നിങ്ങളുടെ ഇന്നത്തെ ശാരീരിക നിലയും തീർച്ചയായിട്ടും മാറിയിരിക്കുമെന്നുള്ളതല്ല, പവർഫുൾ ആയിരിക്കുമെന്നുള്ളതാണ്. സോ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ഡെയിലി നിങ്ങളുടെ രാവിലത്തെ പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം, പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം മെഡിറ്റേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഒരു ഗുരുവിൽ നിന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഠനശാഖയിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ പഠിച്ചെടുക്കാവുന്നതാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ബ്രെയിനിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുക എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ബോഡി ചലിപ്പിക്കലാണ്. നമ്മൾ ചാടണം, ഓടണം, അതുപോലെ തന്നെ നമ്മൾ ജിമ്മിൽ പോകണം, ഇതൊക്കെ ശരീരത്തിൻ്റെ എക്സസൈസ് ആണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് സൈലൻ്റ് ആണ്. Then നിങ്ങൾ if you keep silence little time, വളരെ കുറഞ്ഞ സമയത്ത് നിങ്ങൾ സൈലൻ്റായി നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ എക്സസൈസ് ആണ് എന്ന് നാം തിരിച്ചറിയണം. സോ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കൂടും, ബ്രെയിനിൻ്റെ കാച്ചിങ് കപ്പാസിറ്റി കൂടും, നിങ്ങൾക്ക് സെൽഫ് കൺട്രോൾ കൂടും. Then നിങ്ങളുടെ ലൈഫ് തന്നെ ടോട്ടൽ ചേഞ്ച് ആകുവാൻ അതൊരു കാരണമാകും എന്നുള്ളതാണ്. Then രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണം ആവശ്യമുള്ളതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനും ഭക്ഷണം ആവശ്യമാണ്. ശരീരം ഭക്ഷണം കഴിച്ചത് കൊണ്ട് തടിച്ച് കൊഴുക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ മനസ്സിനും ഫുഡ് കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സും തടിച്ച് കൊഴുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശക്തമായി നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ്. സോ എന്താണ് മനസ്സിൻ്റെ ഭക്ഷണം? മനസ്സിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇൻസ്പിറേഷൻ നൽകുന്ന, പ്രചോദനം നൽകുന്ന, ആവേശം നൽകുന്ന, മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആശയങ്ങളാണ്. സോ ആശയങ്ങൾ നൽകുന്ന, പ്രചോദിപ്പിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നും ഒരു അഞ്ചോ പത്തോ പേജ് ദിവസവും വായിക്കുക, അതല്ലെങ്കിൽ മനോഹരമായ ഏതെങ്കിലും പ്രഭാഷണം കേൾക്കുക, അതല്ലെങ്കിൽ മനോഹരമായ ഏതെങ്കിലും കോഴ്സ് കേൾക്കുക അല്ലെങ്കിൽ വായിക്കുക. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്രെയിനിൽ ഒരു പുതിയ തരംഗമുണ്ടാവുകയും നിങ്ങളുടെ ബ്രെയിൻ മോട്ടിവേറ്റ് ആവുകയും റീച്ച്ഫുൾ ആവുകയും ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് നിങ്ങൾക്ക് ചെയ്യാനുള്ള, നിങ്ങൾ ദിവസം തുടങ്ങുന്ന സമയത്ത് ആ ദിവസത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാനുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ഒരു ബ്രീഫ് പ്ലാനിംഗ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായ ഒരു കാര്യം, നിങ്ങൾക്ക് ആ ദിവസം എന്തെല്ലാം ചെയ്യണം, ആ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ബ്രീഫ് ഉണ്ടായി കഴിയുമ്പോൾ അതിനെക്കുറിച്ചൊരു അളവ് നിങ്ങൾക്ക് കിട്ടും. സഹോദരന്മാരെ, അളക്കാൻ പറ്റുന്നത് മാത്രമേ നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ രാവിലെ സാധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ റിസൾട്ട് മറ്റൊന്നായിരിക്കും എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ ബോഡി നിങ്ങൾ എക്സസൈസ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ബോഡി എക്സസൈസ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ രോഗത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു മോർണിംഗ് വാക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ജിമ്മിൽ പോയിട്ടാണെങ്കിലും ശരി, അല്ലാത്ത രൂപത്തിലാണെങ്കിലും ശരി, നിങ്ങളുടെ ബോഡിക്ക് നിങ്ങൾ എക്സസൈസ് കൊടുത്തിരിക്കണം. Then ഈ ഒരു നാല് പോയിന്റ് നിങ്ങൾ ലൈഫിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഈ ഒരു ഇന്നത്തെ ആള് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. സോ ഒരു പുതിയ ഇൻഫർമേഷനുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി thank you.